ഹലോ ഗായ്സ്, അപ്പം നോമ്പ് പതിനേഴായല്ലോ ഇന്ന്. അപ്പം ഇന്ന് ബദരീങ്ങളാണ്ടും കൂടിയാണ്. അപ്പം ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നോമ്പ് പോകുന്നുണ്ട് അല്ലേ? അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? ഞങ്ങൾ ഡ്രസ്സ് എടുത്തില്ല, അപ്പം വേഗം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിന്ന് ചിക്കൻ റോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനിതാ ദോശ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മാവ് ഉണ്ടാക്കിയതാട്ടോ. ഞങ്ങൾക്ക് അറിയുന്ന രീതി ചെറിയൊരു ഇതാണ്. അപ്പം ഞങ്ങളെ ചിക്കൻ റോൾ ഇതാ റെഡിയായി. ഇതാണ് ചിക്കൻ റോൾ കേട്ടോ. ഇങ്ങനാണോന്നൊന്നും ചോദിക്കണ്ട, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇതാ ബദരീങ്ങളാണ്ടായത് കൊണ്ട് പള്ളിയിൽ നിന്ന് ഇതാ നല്ല ഹൈദരാബാദി ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണെന്നാണ് ഞങ്ങളൊരു നിഗമനം. ഇതാ മന്തിൻ്റെ റൈസൊക്കെയാണ് കാണുന്നത്. ഹൈദരാബാദി ബിരിയാണിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങളെ ഇതാ മുട്ടമറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് കറി ഇതാ നല്ല ബീഫ് വരട്ടിയതാണ് കേട്ടോ. ഇത് ഒരു പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് ബീഫ്. രാവിലെ വേറൊരു പള്ളിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ബീഫ് വരട്ടിയത് വെച്ച്. ഞങ്ങളിതാ റീൽസ് കണ്ട് മുന്തിരി ഇതാ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇട്ടതാണ്. ഇന്നലെ രാത്രി തന്നെ എന്നിട്ട് തിന്ന് നോക്കിയപ്പോൾ രസമൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്താ നോക്കണം, നല്ല പിടിച്ചിട്ടുണ്ടാവും ചിലപ്പം. നല്ല നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിലെ തത്തക്കുട്ടിയാട്ടത് ചെറിയതാണ്, ഇതൊക്കെ ചിറകൊക്കെ വരുന്നുള്ളൂ. പീക്കൂ വിളിയൊക്കെ കേൾക്കും ഗായ്സ്, ഭയങ്കര സൗണ്ടാണ്. അതാ പണിയൊക്കെ കഴിഞ്ഞതാ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഞങ്ങൾ നമുക്ക് നമ്മളെ പോത്തുംകുട്ടീൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. കുറേ ദിവസമായി പോയി നോക്കിയിട്ട്
വ്ളോഗർ വരുന്നുണ്ട്.
നമ്മളെ പോത്തുംകുട്ടി. അപ്പോൾ അതാ അതിന് നല്ല മണിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഒറ്റയ്ക്ക് ചമച്ചു കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ പോത്തിനെയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാട്ടോ. ആ ഇതിൻ്റെ മുകളിൽ എവിടെയോ ഒരു ചക്ക ഉണ്ട്, അതും നോക്കി നിൽക്കുകയാണ് ഗായ്സ്. അത് ഓള് ചക്ക പ്രാന്തത്തെയാണ്, ചക്ക വീണ് പോകും പറഞ്ഞ് നിൽക്കുകയാണ്. കാക്കൻ്റെ വീട്ടിലാട്ടോ ഗായ്സ് ചക്ക. ഗായ്സ് ഇതാ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഇതാ സണ്ണിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്തിരി ഇതാ കഴുകിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇനി ഇതിലിടണം. മുന്തിരി കഴുകി ഫ്രൂട്ട്സിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ജ്യൂസ് അടിക്കാനുണ്ട് കേട്ടോ. അത്തൊക്കെ തന്നെയാണ് ജ്യൂസ് അടിക്കുന്നത്. ഓരിനെ പറ്റിച്ചിതാ മുസമ്പിയാ ഗൈസ് ജ്യൂസ് അടിക്കുന്നത്.
ഇനിയും പറ്റിക്കും ഗൈസ്. ഇനി.
നമ്മളെ നോമ്പാർക്കാനുള്ള വിഭവങ്ങൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. നല്ല ബീഫ് വരട്ടിയതുണ്ട്, മുസമ്പി ജ്യൂസ്, പിന്നെ ഇതാ ഫ്രൂട്ട്സ് വത്തയ്ക്ക് മുന്തിരിയും പപ്പായ ഉണ്ട്, പിന്നെ ഇതാ നേരുപത്തിരി, പിന്നെ ഇതാ ഇന്ന് ബദരീങ്ങളാണ്ടായോണ്ട് പള്ളിയിൽ നിന്ന് ഇതാ നല്ല ഹൈദരാബാദി ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിനുള്ള തൈര്, പിന്നെ മുട്ട മറിച്ചതുണ്ട്, പിന്നെ ഇതാ ഹണി ബോൾ ഗ്രേപ്സ് ആട്ടത്, അത് നമ്മൾ ഉണ്ടാക്കിയതാ വീട്ടിൽ. പിന്നെ ഇതാ നമ്മളെ ചിക്കൻ റോളാണ് കേട്ടോ. പിന്നെ അതാ ഇതിൽ രണ്ടിലും മധുരമുള്ളതും ഇല്ലാത്ത ചായ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പുറക്കാനുള്ള വിഭവങ്ങൾ കേട്ടോ. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാരക്കായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നതാ ശർക്കര മൈലാഞ്ചി നഖത്തിനൊക്കെ ഇട്ട് പെരുന്നാളാകുമ്പോഴത്തേന് ചോക്കാൻ വേണ്ടി. പിന്നെ അതാ ഞങ്ങൾ മുന്തിരി ഉപ്പിലിട്ടുണ്ട്, അതിൻ്റെ ഉപ്പിലിട്ടത് ഇങ്ങനെ തിന്നിരിക്കുക കേട്ടോ ഗായ്സ്. കൊലായിൽ എല്ലാവരും വന്നില്ല. അപ്പോൾ അതാ പെരുന്നാളാകുമ്പോഴത്തേന് ചോക്കാൻ വേണ്ടിയിട്ട് ശർക്കര മൈലാഞ്ചിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്
നീ മിക്സ് ആക്കുന്നുണ്ടോ? അത് വെള്ളമില്ല.
ഗായ്സ്. ഇതാ ഹണി ബോൾ ഗ്രേപ്പ്, അതും ഉപ്പിലിട്ട വെള്ളം മിക്സ് കോമ്പി നമ്മൾ ഉണ്ടാക്കിയാൽ
മുമ്പി വാറ്റാണോ?
നോക്കട്ടെ,
പോലീസ് പിടിക്കോ? എന്താ മിക്സ് ചെയ്യുന്നത്?
നാളെ നോമ്പ് പിടിക്കാൻ നീക്കോ ഇല്ലയോ?
ആ, thank you.
കേക്കട്ടെ.
എങ്ങനെയുണ്ട്?
കത്തി പോയി തന്നെ.
സോഡ വെച്ച ഉഷാറാവൂ.
എങ്ങനെയുണ്ട്? സൂപ്പറാ,
ആ, അത്ര അങ്ങട് പോരാ. നാളെ അറിയാം, ഒരു മണിക്കൂർ കഴിയട്ടെ.
ഒന്നും പറയാനില്ല.
സെറ്റ്.
അടിച്ച് കിറങ്ങി പോയി.